Good morning. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യം, Genesis two seven. And the Lord God formed man of the dust of the ground and breathed into his nostrils the breath of life, and man became a living soul. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഇനി രണ്ട് തിമോത്തിയോസ് മൂന്ന് പതിനാറും പതിനേഴും വാക്യങ്ങൾ, Second Timothy three sixteen and seventeen. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. All scripture is given by inspiration of God. Again, അവിടെ ഇൻസ്പിറേഷൻ ഓഫ് ഗോഡ് എന്ന് പറയുന്നതാണ് God breathed, Theopneustos, and is profitable for doctrine, for reproof, for correction, for instruction in righteousness, that the man of God, again ഇത് ദൈവമക്കൾക്ക്, ഉം, ദൈവ ദൈവപുരുഷൻ അല്ലെങ്കിൽ women of God, children of God, അവർക്ക്, that the man of God may be perfect. Again, അവരും പെർഫെക്റ്റഡ് ആകേണ്ടതായിട്ടുണ്ട്. They have to be trained. That the man of God may be perfect, thoroughly furnished unto all good works. ദൈവം ആ, മനുഷ്യനെ വീണ്ടും ജനിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആ വീണ്ടും ജനിച്ച മനുഷ്യൻ സൽപ്രവൃത്തികൾക്കായിട്ട്, ആ ഗുഡ് വർക്ക്സ് എന്ന് പറയുന്നത് എപ്പോഴും സെലസ് ആയിരിക്കണം. എപ്പോഴും സന്തോഷമായിട്ട് സൽപ്രവൃത്തികൾ ചെയ്യാനായിട്ട് എപ്പോഴും ഉത്സാഹമുള്ളവനായിരിക്കണം ഒരു വീണ്ടും ജനിച്ച് ഒരു വിശ്വാസി എന്ന് പറയുന്നത്. ഉം. അപ്പം ആ സൽപ്രവൃത്തികൾക്കായിട്ടാണെങ്കിൽ പോലും അവന് നീതിയുടെ അഭ്യാസമുണ്ട്. നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴത്തേക്ക് വിദ്യ ഒരു വിദ്യ അഭ്യസിക്കുക, you are being ഒരു ട്രെയിൻഡ് ഇൻ എ സ്കിൽ. അതുപോലെ തന്നെ റൈച്ചസ്നെസ്സിലാണെങ്കിലും we have to be actually trained so that children of God, a child of God, a man of God, women of God may be perfected, hmm, thoroughly furnished unto all good works. Again, ഇത് എവിടുന്നാ വരുന്നത്? ഉം, ദൈവം ശ്വസിച്ച് ഉം, ദൈവം ശ്വസിച്ചപ്പോഴത്തേക്ക് ഉം, ആദാമിന് ആദാം ഒരു ജീവനുള്ള ഉം, ആ മണ്ണ് മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ട് ആദാമിന്റെ ആദാമിന്റെ മൂക്കിൽ ശ്വാസം ഊതിയപ്പോഴത്തേക്ക് ആദാമിന് ജീവനുള്ള മനുഷ്യനായിട്ട് തീർന്നു. ഉം, എന്തുമാത്രം പവർ! കർത്താവിന്റെ വചനം എന്ന് പറയുന്നത് വചനത്താലാണ് എല്ലാം നമ്മൾ കാണുന്നതൊക്കെയും ഉണ്ടായത്. ദൈവം സംസാരിച്ചു, ദൈവം ക്രിയേറ്റ് ചെയ്തു. ഉം, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം ആ ആ, തിരുവെഴുത്തുകൾ എന്ന് പറയുന്നതും ദൈവ ദൈവം ബ്രീത്, ഗോഡ് ബ്രീത്ത്ഡ് ആണ്. ഉം. അതും എഗെയിൻ എല്ലാ തിരുവെഴുത്തുമാണ്, ഓൾ സ്ക്രിപ്ചറാണ്. It is all scripture, it is not one or two verses. നമ്മൾ എവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് ഒന്നും മനസ്സിലാക്കുക, ചുമ്മാ ഒരു ചടങ്ങ് പോലെ വായിക്കുന്ന കാര്യമല്ല പറയുന്നത്. എല്ലാ തിരുവെഴുത്തുകളും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് എഗെയിൻ നമുക്ക് we need teachers to actually teach us. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ പോലും അവിടെ ആ, നമ്മളെപ്പോലുള്ള നം- പഠിക്കാത്ത ആൾക്കാരിൽ നിന്നല്ല നമ്മൾ പഠിക്കുന്നത്. പഠിച്ച ആൾക്കാർ, എക്സ്പീരിയൻസ് ഉള്ള ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരിൽ നിന്ന്. അവരാകുമ്പോഴത്തേക്ക് അവർ ആ ബുക്ക് മാത്രമല്ല, അതുപോലെ നൂറുകണക്കിന് ബുക്ക് പഠിക്കുകയും വർഷങ്ങളോളം പഠിച്ചു കഴിഞ്ഞിട്ട് അവർ അങ്ങനെയുള്ള ആൾക്കാർ ഉള്ള സ്കൂളിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിടുന്നതൊക്കെ. ഉം. അപ്പം അതേപോലെ തന്നെ ബൈബിളാണെങ്കിലും ഓൾഡ് ടെസ്റ്റ്മെൻറ്റും ന്യൂ ടെസ്റ്റ്മെൻറ്റും ഓൾ സ്ക്രിപ്ചറാണ്. വൺ ഓർ ടു സ്ക്രിപ്ചർ അല്ല. It is all, everything, every jot and tittle, കുത്തും കോമയും എല്ലാം, എല്ലാത്തിനും അർത്ഥങ്ങളുണ്ട്. ഓൾ സ്ക്രിപ്ചർ, അത് അഗെയിൻ അത് സ്ക്രിപ്ചറാണ്, ദൈവവചനമാണ്, തിരുവെഴുത്തുകളാണ്. ഉം. ആ, അല്ലാതെ മനുഷ്യന്റെ ഫിലോസഫി, മനുഷ്യന്റെ കൽപ്പനകൾ, ഏ, വേറെ കഥകളും, ഏ, ഇതല്ലാതെ ഉള്ള ആ, കല ആ, കഥകളും എല്ലാം പറഞ്ഞ് ആ, കർത്താവിൽ നിന്ന് മാറ്റി, ആ ആ ഒരു ഫോക്കസ് മാറ്റി, വചനത്തിൽ നിന്ന് ഫോക്കസ് മാറ്റുന്ന ഇതല്ല പറയുന്നത്. ഓൾ സ്ക്രിപ്ചേഴ്സ്, എല്ലാ തിരുവെഴുത്തുകളും, ഉം, അത് ദൈവ ശ്വാസ ദൈവശ്വാസീയമാണ്, ഗോഡ് ബ്രീതഡ് ആണ്. അവിടെ ആ, ശാസനയ്ക്കാണെങ്കിൽ ഗുണീകരണത്തിനാണ്. അഗെയിൻ റിപ്രൂഫും കറക്ഷൻ, ഇത് instruction in righteousness. It is profitable എന്ന് പറയുന്നത്. It is profitable to make a man of God perfect. അപ്പം ഇതില്ലെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നു പറഞ്ഞാൽ ആ ഒരു പ്രോഫിറ്റ് എന്നുള്ളത് ഒരു ഫലം ഇല്ലാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക്. Even a man of God, if he is not instructed if he is not instructed from all scripture, അവിടെ ആ ഒരു ഫുൾനെസ്സിലേക്ക് അവരെത്തത്തില്ല. അപ്പം ആ, ആ വേഴ്സസ് ഒന്നുകൂടെ ഒന്നുകൂടെ വായിക്കുക, അത് എടുത്തെടുത്ത് വായിക്കുക. All scripture is given by inspiration of God and is profitable for doctrine, ടീച്ചിങ്സിന്, four റിപ്രൂഫ്, correction, ആ ആ, ശാസന ശാസന എന്ന് പറയും. ഉം, പ- പ- പലർക്കും ആ- ആൾക്കാർക്ക് ശാസന എന്നുള്ളത് ഇഷ്ടമല്ല. പക്ഷെ അവിടെ ആ, സദൃശവാക്യങ്ങളിലാണെങ്കിലും ഒക്കെ പറയുന്ന, സഭാപ്രസംഗിയിലൊക്കെ പറയുന്നത്, ഏ, ശാസനയെ വെറുക്കുന്നതെന്ന് പറയുന്നത് he stupid എന്നാണ് പറയുന്നത്. He stupid, ഒരു ഫൂലിഷ് ആയിട്ടുള്ളൊരു ഹാർട്ടാണ് കറക്ഷൻ ഇഷ്ടപ്പെടാതിരിക്കുക എന്ന് പറയുന്നത്. പക്ഷെ ശാസനയെ ഇഷ്ടപ്പെടുന്നവൻ, he loveth knowledge, he becomes wise. ഒരു ഒരു ആ, ഒരു poor youth who loves instruction is better than a foolish king who hates counsel. Correction ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും ഒരിക്കലും നമ്മളവിടെ വളരത്തില്ല. ആ ഒരു ഫൂളിഷ്നെസ്, സ്റ്റുപ്പിഡിറ്റിയാണ് അത്.
അഗെയിൻ, അവിടെ സ്ക്രിപ്ചർ എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിലും വചനപ്രകാരം നമ്മളോട് പറഞ്ഞു തരുമ്പോഴാണെങ്കിൽ പോലും അത് നമ്മൾ വെറുക്കുമ്പോഴത്തേക്ക് ആ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ഒരു ഫുളിഷ് ഹാർട്ടാണ്. അവിടെ ആ ഒരു പെർഫെക്ഷൻ എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റബിലിറ്റി എന്നുള്ളതോ ഒരു ഫ്രൂട്ട്ഫുൾനെസ്സോ അവിടെ ഉണ്ടാകത്തില്ല. It is so important that we actually value all scripture. ദൈവവചനം എന്നുള്ളതും അതും അവിടുന്ന് ഇവിടുന്ന് മാത്രമല്ല, മുഴുവനായിട്ട് അത് പഠിക്കാനും മനസ്സിലാക്കാനും അത് അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നിടത്ത് നമ്മൾ പോകാനും നമ്മൾ ഏറ്റവും ബെസ്റ്റ് സ്കൂളും കാര്യങ്ങളുമൊക്കെ അല്പകാലത്തെ ലിവിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിത്യജീവനിലേക്കുള്ള ആ നീതിയുടെ അഭ്യാസം എന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. ഉം. അങ്ങനെ വരുമ്പോഴത്തേക്ക് you will be thoroughly furnished, perfected for all good works. സകല സൽപ്രവർത്തിക്കും ദൈവം ആ സകല സൽപ്രവർത്തിക്കായിട്ട് നമ്മളെ മുൻനിയമിച്ചതാണെങ്കിൽ, നമ്മളെ ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ, ആ സകല സൽപ്രവർത്തിക്കും നമ്മൾ പെർഫെക്റ്റഡ് ആകുന്നത് വചനത്തിന്റെ അഭ്യാസത്തിലൂടെ തന്നെയാണ്. വചനം നമ്മൾ പഠിക്കുകയും നമ്മളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിനനുസരിച്ച് ട്രെയിൻഡ് ആകുമ്പോഴത്തേക്ക് you will be thoroughly furnished unto all good works. അങ്ങനെ ദൈവം ദൈവത്തെ നമുക്ക് ഈ ലൈഫിൽ നമുക്ക് മഹത്വപ്പെടുത്താൻ പറ്റും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.